വസ്തു വാങ്ങിക്കുമ്പോൾ, വീട് വയ്ക്കുന്നതിന് വേണ്ടി സ്ഥലം മേടിക്കുമ്പോൾ നമ്മൾ കുറേ അധികം കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതിലെ ഒരു പ്രധാന പോയിന്റ് ഞാൻ പറയാം. ഒരു ഉദാഹരണ സഹിതം പറഞ്ഞാൽ, ഈ ഒരു പ്ലോട്ട് 2 ലക്ഷം രൂപ വില കൊടുത്ത് വാങ്ങിച്ച പ്ലോട്ടാണ് കേട്ടോ. ഈ പ്ലോട്ടിന്റെ ഇതാണ് കല്ല്. ഇത് ഈ ഇത്രയിടം വരെ ഇതിന് താഴ്ന്നു കിടന്നിരുന്ന ഭൂമിയാണിത്. വീട് വെച്ച് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. 7 സെൻറ്റ് ഭൂമിയാണ്. ഇത് കണ്ടോ, ഇങ്ങോട്ടേക്ക് ഒരു ഇറക്കമാണ്. ഇവിടെ ഒരു വീട് വയ്ക്കുമ്പോൾ ആ വീടിനൊരു ഐശ്വര്യം ഉണ്ടാകണമെങ്കിൽ ഈ റോഡ് ലെവൽ വരണം. ഈ റോഡ് ഇതാ ഇങ്ങനെ അങ്ങ് തിരിഞ്ഞു പോവുകയാണ്. അപ്പോൾ ഈ റോഡ് ലെവലിൽ വരണം. ഈ വീടിന്റെ ഫ്രണ്ടേജ് വരുന്നത് പടിഞ്ഞാറേക്ക് ദർശനമാണ്. ഇത് തെക്ക് ഭാഗമാണ്. അപ്പോൾ ഈ തെക്കോട്ട് ദർശനം വരുന്നതിനേക്കാൾ നല്ലത് ഈ വീടിന്റെ ഫ്രണ്ടേജ് പടിഞ്ഞാറോട്ട് വരണം. അപ്പോൾ ഇവിടെ ഒരു വീട് വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പ്ലോട്ട് ദാ ഈ റോഡ് ലെവലിൽ ഉയർത്തേണ്ടി വന്നു. ഇതൊക്കെ ഈ പ്ലോട്ടിന്റെയൊക്കെ ലെവലിൽ ഈ പ്ലോട്ട് വന്നാൽ മാത്രമേ ഈ പടിഞ്ഞാറോട്ട് ദർശനമായിട്ട് വരുമ്പോൾ ഈ വീടിനൊരു ലുക്ക് ഉണ്ടാവുള്ളൂ. അതാണ് ഐശ്വര്യവും. ഇവിടെ നിന്ന് ഇങ്ങനെ ചെരിഞ്ഞ് ഇതങ്ങനെ സ്ലോപ്പ് ഇതാ അങ്ങ് ഞാൻ ആ കല്ല് കാണിച്ചില്ലേ, അവിടം വരെയും ഇത് കുഴിയായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു സമനിരപ്പിൽ, ഈ റോഡിന്റെ സമനിരപ്പിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടി ദാ ഇവിടെ പില്ലർ താത്തി. പില്ലർ താത്തുമ്പോൾ നമ്മൾ ഭൂമിക്ക് കറ്റിപ്പുള്ള അത്രയും ആഴം വരേക്കും കുഴിയെടുക്കണം. അപ്പം അങ്ങനെ കുഴിയെടുക്കുന്നതിന് വേണ്ടി ഈ ഭൂമിയുടെ നിരപ്പ് വരുന്നതിന് വേണ്ടി ഇത്രയിടം വരേക്കും പില്ലർ ഉയർത്തി. അങ്ങനെ ഇതിന് 1300 സ്ക്വയർ ഫീറ്റ് ഒരു വീട് വെക്കുന്നതിന് വേണ്ടിയിട്ട് പില്ലർ 1 2 3 4 5 6 18 പില്ലർ താത്തേണ്ടി വന്നു. എന്താണെന്ന് വെച്ചാൽ ഭൂമിയുടെ കറ്റിപ്പ് ഉണ്ടാവുന്നത് വരേക്കും പില്ലർ താഴ്ത്തണം. എന്നാൽ മാത്രമേ ആ കെട്ടിടത്തിന് ഉറപ്പുണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഈ മണ്ണ് പില്ലർ ഉയർത്തിയിട്ട് തൊട്ടടുത്ത് മണ്ണുണ്ടായിട്ട് പോലും ഇത്രയും മണ്ണ് ഇവിടെ ഫില്ല് ചെയ്തതിന് 70,000 രൂപ ചെലവ് വന്നു. നോക്ക്, നമുക്കൊരു വീട് വയ്ക്കുമ്പോൾ അവിടെ ഒരു തറ തീർന്നു വരുമ്പോൾ ഏകദേശം ഒരു 2 ലക്ഷം രൂപയ്ക്ക് നമുക്ക് നിർത്താവുന്നതാണ്. മണ്ണെടുത്ത് കൊടുക്കാനുള്ള ലൈസൻസ് വേണം. അപ്പം ആ ലൈസൻസ് ഉള്ളവരെ കണ്ടെത്തുകയും ചെയ്യണം. അവർ പറയുന്ന വില നമ്മൾ കൊടുക്കുകയും ചെയ്യണം. നമുക്ക് തൊട്ടടുത്ത് മണ്ണില്ല എങ്കിൽ നമുക്ക് ഇത്രയും ഉയർത്താൻ വലിയ ബുദ്ധിമുട്ട് വരും. അപ്പം ഈ ഒരു ലെവൽ, ഈ ഒരു റോഡ് നിരപ്പിൽ ഇതെത്തി. ഇനി ഇതിന്റെ മുകളിലേക്കാണ് നമ്മൾ ഈ വീട് വയ്ക്കുന്നതിന് വേണ്ടി തറ പണിയുന്നത്. അപ്പോൾ തറ പണിയുമ്പോഴിതാ ഈ പില്ലറ് ഇനി ഏകദേശം ഒരു 1.5 അടി ഉയർത്തേണ്ടി വരും. അപ്പോൾ ഈ 1.5 അടി പൊക്കത്തിലേക്ക് നമ്മൾ ഈ പില്ലറിൽ നിന്ന് ഇനിയും കോർത്ത് പില്ലർ കെട്ടി ഇതാ ചുറ്റും നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് അതിനുള്ളിൽ നമ്മൾ മണ്ണ് നിറയ്ക്കണം. അപ്പം അതിനുള്ളിലും മണ്ണ് നിറയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ മണ്ണ് വില കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ ഈ 70,000-ന് മുകളിലേക്ക് വീണ്ടും ഉയരും. നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത് ഇതിൽ നിന്നും?
നമ്മളൊരു പ്രോപ്പർട്ടി വീട് വയ്ക്കുന്നതിന് വാങ്ങിക്കുമ്പോൾ അത് സമനിരപ്പാണോ, അവിടെ നമുക്കൊരു വീട് പണിത് വരുമ്പോൾ തറ ലെവലിൽ എത്തിക്കാൻ വരെ എത്രമാത്രം ചെലവ് വരും എന്നതെല്ലാം കണക്ക് കൂട്ടി വേണം നമ്മൾ സ്ഥലം വാങ്ങിക്കാൻ.
ഇപ്പം ഈ പുതിയ മണ്ണ് നമ്മൾ എടുത്തിട്ട ഭൂമിയിലാണ് നമ്മൾ കെട്ടിടം പണിയുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ പില്ലറും ബീമും ഒക്കെ വാർത്ത് പണിതെന്ന് പറഞ്ഞാലും ഈ മണ്ണ് കറ്റിപ്പാകാൻ, ഇത് നല്ലപോലെ ഇരുന്ന് ഉറയ്ക്കാൻ തന്നെ കുറേ കാലതാമസം വരും. അപ്പോൾ നമ്മളിനിയും ഈ തറ പണിതു, അതിനകത്ത് മണ്ണിട്ട് ഫില്ല് ചെയ്തു, നന്നായിട്ട് ഇടിച്ചുറപ്പിച്ച് നമ്മൾ ആ തറ കോൺക്രീറ്റ് ഇട്ടില്ല എങ്കിൽ സംഭവിക്കുന്നത് ഈ തറ പതിയെ താഴേക്കിരിക്കും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ അതാണ് നമ്മൾ പുതുമണ്ണ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ കണ്ടം ഈ പാടമൊക്കെ പണ്ട് കാലത്ത് ഉഴുതുമറിക്കുക എന്ന് കേട്ടിട്ടുണ്ടാവും. എന്നതുപോലെ നമ്മൾ വെള്ളം ഒഴിച്ച് ഉഴുതുമറിച്ച് വേണം ഈ തറ ഫില്ല് ചെയ്യാൻ. അല്ലെങ്കിൽ അബദ്ധങ്ങൾ എന്നാ വെച്ചാൽ തറ ഇരിക്കും, അപ്പം നമ്മുടെ കോൺക്രീറ്റ് ഇരിക്കും. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്നാ ഈ ടൈലൊക്കെ ഒട്ടിക്കുമ്പോൾ അത് ചിലപ്പം വള്ളം പോലെയും തോണി പോലെയൊക്കെ ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ ഭൂമി വാങ്ങിക്കുക. നല്ല കട്ടിപ്പുള്ള ഭൂമി നോക്കി സെലക്ട് ചെയ്യുക. അതും നിരന്ന ഭൂമിയായിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇതിപ്പോൾ ഏതാണ്ട് ഒരു 4 അടിയോടത്തോളം ഉയരത്തിലേ മണ്ണിട്ടിട്ടുള്ളൂ. ഇതിൽ കൂടുതൽ ഉയരത്തിൽ മണ്ണ് നമ്മൾ കയ്യാലെ കെട്ടി മണ്ണിട്ട് ഫില്ല് ചെയ്യുവാണെങ്കിൽ വെള്ളം മഴക്കാലത്ത് വെള്ളം ഈ ഭൂമിയിലേക്ക് ഇറങ്ങി ചിലപ്പം കയ്യാലെയൊക്കെ തള്ളിപ്പോകാനുള്ള സാധ്യതയുമുണ്ട്. പലയിടങ്ങളിലും നമ്മൾ ഉയരമുള്ള കയ്യാലെ തള്ളിപ്പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു വേണം. നമ്മൾ 5ഓ 6ഓ അല്ലെങ്കിൽ 7 സെന്റോ 10 സെന്റോ സ്ഥലമൊക്കെ ആയിരിക്കും മേടിക്കുന്നത്. നമ്മൾ ലാഭത്തിൽ കിട്ടാമെന്ന് വെച്ചാൽ പോലും, വളരെ വില കുറഞ്ഞൊക്കെ കിട്ടിയാൽ പോലും നമ്മൾ ഇത്തരം ഭൂമിയൊക്കെ കെട്ടിടം പണിയാൻ വേണ്ടി നമ്മൾ വാങ്ങിക്കുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. ഇനിയും കുറച്ച് കാര്യങ്ങൾ കൂടി എനിക്ക് പറയാനുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. നിങ്ങൾ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമുക്കെല്ലാം അറിയാമെന്നുള്ളൊരു ഭാവം ഉണ്ടെങ്കിൽ പോലും ചില കാര്യങ്ങളൊക്കെ നമുക്കറിയത്തില്ല, അത് വരും. ഓക്കെ.